കാണാതെയായ യുവാവിനെ കണ്ടെത്തി. അമ്പൂരി കണ്ണന്നൂർ കുടപ്പനമൂട് ആശാഭവനിൽ അബി, 19 വയസ്സ്, ഇപ്പോൾ മൂങ്ങോട് അയ്യപ്പസ്വാമി ക്ഷേത്രത്തിന് സമീപമുള്ള വാടക വീട്ടിൽ താമസിച്ചു വരുന്നു. 7 മണിയോടുകൂടി കുഴിയിൽ വീണ് കിടക്കുന്നു എന്ന് അബി മാതാവിനെ ഫോൺ ചെയ്തറിയിച്ചു എന്ന് പറയപ്പെടുന്നു. തുടർന്ന് ഫോൺ സ്വിച്ച് ഓഫ് ആവുകയും ചെയ്തു. കാട്ടാക്കട ഡിവൈഎസ്പിയും വിളപ്പിൽശാല പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന അന്വേഷണത്തിനൊടുവിൽ യുവാവിനെ കണ്ടെത്തി. തുടർന്ന് യുവാവിനെ വിളപ്പിൽശാല സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി.
കൊടുത്തു, കിട്ടുന്നില്ല, സ്വിച്ച് ഓഫാണ്.
ഞാൻ ഇവിടുത്തെ മൂങ്ങോട് ബ്രാഞ്ച് കമ്മിറ്റി അംഗവും വിളപ്പിൽ ഏരിയയുടെ CITയുടെ പ്രസിഡൻറ്റുമാണ്. അപ്പം എൻ്റെ വീട്ടിനടുത്ത് നടന്ന സംഭവം, ഇങ്ങനെ ഒരാളെ മിസ്സായി എന്ന് പറഞ്ഞു, അങ്ങനെ അറിഞ്ഞു. അങ്ങനെ നമ്മൾ അന്വേഷണത്തിന് വേണ്ടി ഇവിടെ വന്നു. ഈ മൂങ്ങോട് അർജുനസ്വാമിയുടെ വീട്ടിൻ്റെ മുകളിലായിട്ട് വാടകയ്ക്ക് താമസിക്കുന്ന ഒരാണ്. ഈ ഫാമിലിയായിട്ട്, ഫാമിലിയല്ല, അവന് അച്ഛനില്ല, അമ്മച്ചിയും അമ്മയും ആ പയ്യനുമായിട്ട് താമസിക്കുന്നത്. പട്ടിയും കൊണ്ട് അങ്ങോട്ട് പോയി, അങ്ങനെ മിസ്സായി. അമ്മയുടെ പറഞ്ഞ് 3 മണിക്കാണ് മിസ്സായി എന്ന് പറഞ്ഞു. 4:30-ക്ക് ഇവിടെ അവൻ ഒരു കുഴിയിൽ വീണെന്നും പറഞ്ഞു ഇറങ്ങി റോഡിലോട്ട് പോകുന്നത് കണ്ട കടക്കാറുമുണ്ട്. അത് മാത്രം നമുക്കറിയാം. ഇപ്പം കാട്ടാക്കട DSP ഒക്കെ വിളിച്ചിട്ടുണ്ട്. ഒന്ന് അന്വേഷണ സംഘം, നമ്മൾ ഫയർ ബോക്സ്, വിളപ്പിൽശാല SI, അവരുടെ ടീം അവരെ കൊണ്ട് DSP ബാക്കിയെല്ലാവരും വരുന്നുണ്ട്. ഒന്ന് അതിൻ്റെ അന്വേഷണ കാര്യങ്ങൾ, അതിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള നോക്കുന്നു.
മണിയോടുകൂടിയാണ് നമ്മുടെ സ്റ്റേഷനിൽ ഒരാളെ മിസ്സിംഗ് ആണ്. ആളെ കണ്ടെത്തുന്നതിന് നമ്മൾ ഫയർഫോഴ്സിൻ്റെ സേവനം ആവശ്യമാണെന്ന് പറഞ്ഞ് നിലയത്തിൽ കോൾ വന്നത്. നമ്മൾ ആ സമയത്ത് തന്നെ സ്പോട്ടിലെത്തി. ഇവിടെ ആ പറഞ്ഞ നാട്ടുകാർ ഇവിടെ ചേർന്ന് പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം സെർച്ച് ചെയ്തു. രണ്ട് കുളത്തിൽ സെർച്ച് ചെയ്തു, ആ ദുഷ്കരമായ ആ പള്ളിയുടെ ഭാഗങ്ങളിലെല്ലാം സെർച്ച് ചെയ്തു. പക്ഷേ പയ്യനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇവിടെ നാട്ടുകാരോട് ചോദിച്ചും പയ്യൻ ലഹരി ഉപയോഗിക്കുന്ന ഒരു പയ്യനായിട്ടാണ് നമുക്ക് മനസ്സിലായത്. അപ്പോൾ കണ്ടെത്താൻ പറ്റുമെന്ന് നമുക്ക് തന്നെ ഒരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ വിശ്വാസപ്രകാരം നമ്മൾ ഉദ്ദേശിച്ചതുപോലെ തന്നെ ഒരു 11 മണിയോട് 11, 12, രാത്രി 12, 11:30, 12 മണിയോട് കൂടിയ സമയത്ത് ആ പയ്യൻ ലഹരി ഉപയോഗിച്ച് റോഡിൽ വന്ന് നമ്മൾ കണ്ടെത്തി. എന്തായാലും നാട്ടുകാർക്ക് ഒരു ആശ്വാസമാണ്, പോലീസിനും ഫയർഫോഴ്സിനും ആ ഒരു ആശ്വാസം ആണ് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
സാറിൻ്റെ പേര്?
എൻ്റെ പേര് ക്ലമൻറ്റ്, സീനിയർ ഫയർ ഓഫീസറാണ്.
അല്ല, അല്ല,
മറ്റേ.
ഇവൻ.
എന്താടാ?
ബ്ലാസ്റ്റ്.
നോക്കടാ ഞാൻ ആട്ടോ.
പോട്ടെ പോട്ടെ അണ്ണാ, പോട്ടോ. അണ്ണാ, എളുപ്പിച്ചാ. വണ്ടി കയറണോ?
വണ്ടി കയറ്റി, വണ്ടി കയറ്റിയതോ?
മാറ മാറ.
വിളിച്ച് അവന്റെ പേര് വെച്ച്.
ഇതിനെ കൂടെ ആ വണ്ടി കയറ്റി.